Hello guys, welcome back to our channel. നമ്മളിന്ന് പെസഹയ്ക്ക് എങ്ങനെയാണ് കലത്തപ്പം ഉണ്ടാക്കണേന്നാണ് കാണിക്കാൻ പോണത്. അതിനായിട്ട് നമുക്ക് സവോളയും തേങ്ങാക്കൊത്തും ഒരു ബ്രൗൺ കളർ ആവണ വരെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അപ്പത്തിന് വേണ്ടിയിട്ട് ഒരു 100 ഗ്രാം ഉഴുന്ന് വെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷം അരച്ചെടുക്കാം. അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ 1/2 കിലോ അരിപ്പൊടിയാണ് എടുത്തത്. അരിപ്പൊടി നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉഴുന്നുമാവ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും സവോളയും കൂടി ചേർത്ത് ലേശം വെള്ളം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ചേശ്ശെ വെള്ളമൊഴിച്ച് മാവ് കുഴച്ചെടുക്കാം. മാവ് ഈ ഒരു പരുവമാവണ വരെ കുഴച്ചെടുക്കാം. മാവ് ഒരുപാട് ലൂസായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കലത്തപ്പം ചുട്ടെടുക്കാനായിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കാം. ഞാനിവിടെ ഉരുളിയാണ് എടുത്തേണ്ടത്. പാത്രത്തിലേക്ക് 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കലത്തപ്പത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം അധികം കട്ടി കുറയ്ക്കാതെ പരത്തിയെടുക്കാം. നടുഭാഗത്ത് കട്ടി കൂടുതലും സൈഡിലേക്ക് വരുമ്പോൾ കട്ടി കുറവുള്ള രീതിയിൽ വേണം പരത്തിയെടുക്കാൻ. ഞങ്ങളിവിടെ ആദ്യത്തെ അപ്പം ചുടണ സമയത്ത് ഓശാനയ്ക്ക് കിട്ടിയ കുരുത്തോല വെച്ചിട്ടൊരു കുരിശുണ്ടാക്കിയിട്ട് വയ്ക്കാറുണ്ട്. നമ്മൾ മൊത്തം അപ്പം ചുട്ടെടുക്കാനായിട്ട് 20 മിനിറ്റാണ് എടുക്കുന്നത്. ഒരു സൈഡ് 10 മിനിറ്റ് വേവിച്ചെടുത്തതിന് ശേഷം അപ്പുറത്തെ സൈഡ് മറിച്ചിട്ടിട്ട് 10 മിനിറ്റ് കൂടി വേവിച്ചെടുക്കും. നമ്മളപ്പം ചുടണ സമയത്ത് തീ കുറച്ചിട്ടിട്ട് വേണം അപ്പം ചുടാനായിട്ട്. ഇത്രയും മാവ് വെച്ചിട്ട് നമ്മൾ 4 അപ്പമാണ് ചുട്ടെടുത്തത്. നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലും സപ്പോർട്ട് ചെയ്യുക. Thanks for watching.